നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മലയാളികൾക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ചില വാർത്താ അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വ്യത്യസ്തങ്ങളായുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. കേന്ദ്ര നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുന്നത്. പക്ഷേ ഇതിൽ പല പദ്ധതികളും അത് യഥാർത്ഥ ഉപയോക്താ ഉപഭോക്താക്കളുടെ കൈകളിലേക്ക് എത്തുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, കേരളത്തിലെ ഈ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് നവജീവൻ എന്ന് പറയുന്ന പദ്ധതി. നവജീവൻ എന്ന് പറയുന്നത് എംപ്ലോയ്മെന്റിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു അൻപത് വയസ്സൊക്കെ കഴിഞ്ഞ ആളുകൾക്ക് എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങാനൊക്കെ ആയിട്ട് അൻപതിനായിരം രൂപ വരെ ലഭിക്കുന്ന സ്കീമാണ്. ഈ സ്കീമിലേക്ക് ഇപ്പോഴും ആളുകൾക്ക് അപേക്ഷ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ചുകൊണ്ട് ആനുകൂല്യങ്ങൾ കൈപ്പറ്റാം. പക്ഷേ വളരെയധികം ആളുകൾ ഇത് കൈപ്പറ്റുന്നില്ല. ഇത് എംപ്ലോയ്മെന്റിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിട്ടും മുൻപ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകളും ഇത് കൈപ്പറ്റുന്നില്ല, ഇതിന്റെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏകദേശം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സബ്സിഡി ലഭിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അൻപതിനായിരം രൂപയാണ് ഇത് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അർഹതയുള്ള ആളുകൾ നമ്മുടെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുമൊക്കെയായി ബന്ധപ്പെട്ട് ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റിയെടുത്ത് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റ് ചില സംശയങ്ങൾ വളരെയധികം ആളുകൾ ചോദിക്കുന്നത് നമ്മുടെ കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ടാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. ഈ കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട അടുത്ത ഗഡുത്തുക എപ്പോൾ ലഭിക്കുമെന്നാണ് വളരെയധികം ആളുകൾ ചോദിച്ചിരുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നാല് മാസ കാലയളവാണ് ഒരു കിസാൻ സമ്മാൻ നിധി ഗഡുത്തുകയ്ക്ക് വിതരണം ചെയ്യുന്നതിനുള്ള സാവകാശം. ഇതിൽ പതിനഞ്ചാമത്തെ ഗഡു വിതരണം ചെയ്ത് കഴിഞ്ഞു. ഇനി പതിനാറാമത്തെ ഗഡു ഫെബ്രുവരി മാസം ലാസ്റ്റ് അല്ലെങ്കിൽ മാർച്ച് മാസം ആദ്യ വാരത്തോടു കൂടി തുക വിതരണം ഉണ്ടാകും എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇ കെ വൈ സി ഒക്കെ പൂർത്തീകരിക്കാത്ത ആളുകൾക്ക് തുക മുടങ്ങും. അതൊക്കെ പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾക്ക് പതിനായിരം രൂപ ലഭിക്കും എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ആധാർ അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ളൊരു കാര്യം നിർബന്ധമാണ്. നിങ്ങളുടെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കിസാൻ സമ്മാൻ നിധിയും അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ പോലെയുള്ള ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മുടങ്ങുവാനുള്ള സാധ്യതയുമുണ്ട്. ഇത് നിർബന്ധ ആധാർ അപ്ഡേഷൻ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ ചെന്നുകൊണ്ട് നിങ്ങൾക്ക് ഇത് പുതുക്കുവാൻ സാധിക്കും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആധാർ നമ്പറിലേക്ക് ആധാർ നമ്പർ സോറി ആധാർ കാർഡിലേക്ക് നമ്പർ അപ്ഡേറ്റ് ചെയ്യാത്ത ആളുകൾ അപ്ഡേറ്റ് ചെയ്യണം. കാരണം പഴയ ഫോൺ നമ്പർ നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യേണ്ടതിന്റെ ആവശ്യകതയൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് പലതരത്തിലും. ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാൻ നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ മാറ്റങ്ങളാണോ വരുത്തേണ്ടത് അതെല്ലാം മാറ്റങ്ങൾ വരുത്തി നമ്മളെപ്പോഴും തയ്യാറായിട്ടിരിക്കണം. ഇനിയും ലോക്സഭാ ഇലക്ഷനൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ആനുകൂല്യങ്ങളുടെ ഒരു ചാകര തന്നെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതെല്ലാം നമ്മൾ വാങ്ങിച്ചെടുക്കാൻ പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പ് മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.